എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അതിനുശേഷം ഉമ്മൻചാണ്ടി തുടരുന്ന സമയത്തൊക്കെ വി എസ് ഭയങ്കരമായ ഫോമിലായി. കാരണം വി എസ് നിയമസഭയ്ക്കകത്തുള്ള പോരാട്ടമല്ല, നിയമസഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ പോരാളിയായിട്ട് വന്നു. നിയമസഭയ്ക്കകത്ത് അംഗത്വം അവരുടെ അംഗബലം കുറവാണ്, നാൽപ്പത് പേരേ ഉള്ളൂ.
ആ
അതിൽ തന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ കുറവാണ്. ബേബി ജോണില്ല, പി എസ് ശ്രീനിവാസനില്ല, അങ്ങനെയുള്ള ആളുകൾ ആരുമില്ല. ഇവരാരും ഇല്ലാതെ ഒരു പ്രേമചന്ദ്രൻ പോലും ഇല്ല. ആ കൂടെയുള്ള ഈ കെ പി രാജേന്ദ്രൻ, ബിനോയ് വിശ്വം, ഇങ്ങനെയൊക്കെയാണ് സി പി ഐന്ന് വരുന്ന ആൾക്കാർ. സി പി എമ്മിലാണെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ, എ കെ ബാലൻ, ശ്രീമതി ടീച്ചർ, ഇവരൊന്നും നമ്മൾ പിന്നീട് കാണുന്ന ആളുകളല്ലല്ലോ. അന്നൊക്കെ തീരെ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആ യുവാക്കളെയും അങ്ങനെ രണ്ടാം നിര മൂന്നാം നിരയിൽപ്പെട്ട എം എൽ എമാരെ വെച്ചുകൊണ്ടാണ് പുള്ളി പോരാട്ടം നടത്തി.
അതെ അതെ
പിന്നെ ഈ നീലലോഹിതദാസ് നാടാരെ പോലെ കുറച്ച് പേരൊക്കെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ വെച്ചുകൊണ്ട് വി എസ് ഒരു പുതിയ ടീം ഉണ്ടാക്കുകയും വളരെ ശക്തമായിട്ട് മുന്നോട്ട് വെച്ചു. അന്ന് പുള്ളിക്ക് വലിയൊരു പിന്തുണക്കാരനായിട്ട് നിന്നത് പി സി ജോർജാണ്. പി സി ജോർജിനെ തന്നെ എൽ ഡി എഫ് ചെയ്ത് പുറത്താക്കാനുള്ള ഒരു കാരണം ആ പിണറായി വിജയൻ ഇദ്ദേഹത്തോട് ഇഷ്ടക്കേടായി എന്നുള്ളതാണ്. ഈ വി എസിൻ്റെ ഒരു സിൽബന്ധിയായിട്ട് നടക്കുന്നുണ്ട്. വി എസിൻ്റെ അടുപ്പക്കാരായിട്ട് നടക്കുന്നവർക്ക് പലർക്കും ഇതേ ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ട്. മഞ്ഞളാംകുഴി അലി വേറൊരു ഉദാഹരണം, പി സി ജോർജ് അങ്ങനെ.
ഓ ഓ
അപ്പം നമ്മൾ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പാർട്ടി വിട്ടു പോകേണ്ടി വന്നവർ, മുന്നണി വിട്ടു പോകേണ്ടി വന്നവരൊക്കെ ഒരുപാട് പേര് ഇതിൻ്റെയൊക്കെ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. പിന്നെ വി എസിൻ്റെ കൂടെ ഉറച്ചു നിന്ന പല നേതാക്കന്മാർക്കും പാർട്ടിയിൽ നടപടി നേരിടേണ്ടതുണ്ട്. പാർട്ടി പിന്നീട് അംഗീകാരം കിട്ടാതെ പോയിട്ട് ഇപ്പോൾ സുരേഷ് കുറുപ്പ് മോശക്കാരനൊന്നും ആയിരുന്നില്ലോ, അദ്ദേഹം രണ്ട് തവണ എം എൽ എ, പക്ഷേ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടില്ല.
ഉം, ഉം.
അതുപോലെ എസ് ശർമ്മ ശർമ്മ രണ്ടാമത് ജയിച്ചപ്പോൾ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുത്തില്ല.
അതെ. ഉം.
ആ കാരണം ശർമ്മ വി എസിൻ്റെ ഒരാളായിരുന്നു എന്നുള്ളതുകൊണ്ട്. ശർമ്മ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, അവിടുന്ന് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ടതാണ്. അതുപോലെ പാലക്കാട്ടെ എം ചന്ദ്രൻ പുള്ളിയും തരം താഴ്ത്തപ്പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വി എസിൻ്റെ കൂടെ നിന്ന് പലർക്കും പലതരത്തിലുള്ള ശിക്ഷകളും അല്ലെങ്കിൽ പലതരത്തിലുള്ള എന്താണ് പരാധീനതകളും അനുഭവിക്കേണ്ടത്. ഗോപി കോട്ടമുറി ഈ ഗ്രൂപ്പ് മാറിയ ശേഷമാണ് അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റും.